എല്ലാവർക്കും Oliviya Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ഒലീവിയയുടെ ഓരോ ടോപ്പും യൂട്യൂബിലും FBയിലും വരുന്നത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ വിലക്കുറവിൽ നല്ല നല്ല ടോപ്പുകൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് മത്സരങ്ങൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. ഡെയിലി രണ്ട് പേർക്കാണ് ഗിഫ്റ്റ് കിട്ടുന്നത്. ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നിരിക്കുന്ന നമ്പറിൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. വളരെ വ്യത്യസ്തമായിട്ട് നിങ്ങൾ ലൈവായിട്ട് തന്നെ വിന്നറിനെ പ്രഖ്യാപിക്കും. ജോർജറ്റിൻ്റെ ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റും കിട്ടും. രണ്ട് മത്സരത്തിലും എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു റിങ്കിൾ റയോണിൻ്റെ ഡിസൈനർ കുർത്തി കളക്ഷനാണ്. ഈ ഒരു Top എന്ന് പറയുമ്പം പ്രീ ബുക്കിംഗ് ചെയ്യുവാനായിട്ട് ഏകദേശം നല്ല ക്വാണ്ടിറ്റി, വീഡിയോയിൽ ഞാൻ ആ ക്വാണ്ടിറ്റി കാണിക്കാം കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയിലായിരുന്നു നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് റെഡിയാക്കി വെച്ചത്. പക്ഷേ നമ്മൾ പ്രീ ബുക്കിംഗ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞങ്ങൾക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യാതെ അതെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഓർഡർ എടുക്കുന്ന അന്ന് തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യും. നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ കിട്ടും. നമുക്ക് നേരത്തെ കൊറിയറിൽ ചെറിയൊരു ഇഷ്യൂ ഓണ സമയത്തുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ മാറ്റി വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഡെസ്പാച്ച് ആവുന്നത്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ ഈ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി. ഇവിടെ ഒരുപാട് ലേഡീസ് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങളുടെ മെഷർമെൻറ്റും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഓർഡർ എടുക്കാനുള്ളൊരു സൗകര്യമാണ്. ഈ കുട്ടികളിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം ഒരു കംപ്ലയിൻറ്റ് നമ്പറുണ്ട്. അതിൽ അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ കുട്ടിയെ മാറ്റി അടുത്ത എക്സിക്യൂട്ടീവിനെ നമ്മൾ നൽകുന്നതായിരിക്കും. പിന്നെ ഒന്ന് രണ്ട് റൂളുകളുണ്ട്. ആ റൂൾസുകൾ വീഡിയോയുടെ അവസാനം ഒരു ചെറിയ ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. പ്യുവർ നേവി ബ്ലൂ ആണ്. യോക്ക് പോർഷനിൽ കറക്റ്റ് ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ ഡാർക്ക് പിങ്ക് കളറിലെ ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഡിസൈനർ കുർത്തിയാണ്. ഇതിന്റെ വർക്ക് നിങ്ങൾ നോക്കുക. അപ്പൊ നമ്മളിത് 799 ആയിരുന്നു നമ്മുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ മുക്കാൽ ഭാഗത്തോളം 699-ന് 100 രൂപയുടെ കുറവിൽ നമ്മൾ പ്രീ ബുക്ക് ചെയ്തപ്പോൾ പോയത് കൊണ്ട് ബാലൻസ് വരുന്നത് നമ്മൾ കുറച്ച് ഇതേ ഉള്ളൂ. ഇപ്പൊ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ കുറച്ച് കുറച്ച് പീസുകളെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മൂവിങ് ആയിരുന്നു. അതുകൊണ്ട് ഇത് 699 തന്നെ അങ്ങ് നൽകുവാണ്.
യോക്കിൽ ഇതേ നല്ല ഭംഗിയായിട്ട് വരുന്ന നെക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നെക്കായിരുന്നു. അതുപോലെ തന്നെ സ്ലീവിലും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ് ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. റിങ്കിൾ റയോൺ ഇപ്പോൾ ഒലീവിയൽ ഫാസ്റ്റ് മൂവിങ് ആണ്. കാരണം വാങ്ങി യൂസ് ചെയ്തവർക്കെല്ലാം റിങ്കിൾ റയോണിന്റെ ആ ഒരു ഇത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഏതാണെന്ന് കണ്ടിട്ട് വരാം. വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു റെയറായിട്ട് വരുന്ന ഷെയ്ഡാണ്. ഈ റിങ്കിൾ റയോൺ ഫാബ്രിക്കിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ഫാബ്രിക് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ട്രാവലിംഗ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. എ ലൈൻ കോൺസെപ്റ്റിലാണ് ഈ ഒരു ഡിസൈനർ കുർത്തി വന്നിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്കാണ്. M to XXL ആണ് സൈസ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതിനുള്ളിൽ ബീഡ് പോയിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് വരുന്ന കട്ട് ബീഡിന്റെ വർക്കാണ് കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടു നോക്കാം. റെയറായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കൂടുതലും വരുന്നത് കേട്ടോ. ഇതാണെങ്കിൽ നല്ലൊരു ചെറിയ റെഡ് ഷെയ്ഡിലെ ബീഡ്സ് ആണ്. അതിൽ കംപ്ലീറ്റ് പോയിരിക്കുന്ന ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ചാണകപ്പച്ച കളറാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് ആ ഒരു ഷെയ്ഡ് നല്ല രസമുണ്ട്. നല്ല ബീഡ് വർക്കാണ് വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ റിങ്കിൾ റയോണ്ട് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ ഒരു യോക്കിൽ ഇത്രയും പോർഷനിൽ ഇതിനുള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു ഷിമ്മീസ് ഒന്നും യൂസ് ചെയ്യാത്തവരാണെങ്കിലും നമുക്ക് ഷിമ്മീസ് ഇടുന്നവരാണെങ്കിലും അതിൻ്റെ ആവശ്യമില്ല. കാരണം അത്രയും പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു വർക്കാണ് ഇതിനുള്ളിൽ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരോടും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സ്നേഹവും ഒക്കെയുണ്ട്. കാരണം ഡെയിലി പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷമായിട്ടുള്ള ഒരു സ്വാഗതം ഞങ്ങൾ പറയുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ടോപ്പുകളും എത്ര വിലക്കുറവിൽ വേണമെങ്കിലും എത്ര ഭംഗിയുള്ള കുർത്തീസ് ഞങ്ങൾ കൊണ്ടുവരും. ഹാൻഡ് വർക്കൊക്കെ ആണെങ്കിൽ ഹെവി ഹാൻഡ് വർക്കിനൊക്കെ 599 699 ഉള്ളൂ. പക്ഷേ ഈ ഒരു ഡിസൈനർ കുർത്തി ഇതിൻ്റെ ഫാബ്രിക്കും ആ ഒരു ഡിസൈനും കൂടെ വന്നതുകൊണ്ടാണ്, റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നതുകൊണ്ടാണ് സാധാരണ 799 വരുന്നത്. പക്ഷേ ഇത് ഞങ്ങൾ റിങ്കിൾ റയോൺ ആണ് നിങ്ങൾക്ക് 699 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂവിന്റെയും ഒരു peacock blue teal blue blend ചെയ്ത് വരുന്ന കളറാണ്. ഇതിൽ വന്നിരിക്കുന്ന ബീഡെന്ന് പറയുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ബീഡ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെയാണ് പോകാൻ നമ്മളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിം കളറിൽ വരുന്ന ഒരു ദുപ്പട്ട ഇതിന്റെ കൂടെ വൺ സൈഡായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ആ സെയിം കളറ് ബോട്ടമോ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിന്റെ കളറിലെ ബോട്ടമോ ഇട്ടിട്ട് ആ ഒരു ദുപ്പട്ടയും കൂടെ അങ്ങോട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലുക്കാണ്. സിമ്പിൾ ആയിരിക്കും, കണ്ടു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി ആയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രീ ബുക്കിങ്ങിനായി ഇതിട്ട് കഴിഞ്ഞപ്പോഴേക്കും മുക്കാൽ ഭാഗത്തോളം ഇതിനകത്തിലെ ഗ്രീന്, ബ്ലാക്ക്, അങ്ങനെ പകുതിയിലേറെ കളേഴ്സും അതുപോലെ തന്നെ ഈ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കളേഴ്സിൻ്റെ ഏറെ ക്വാണ്ടിറ്റിയും തീർന്നു. എല്ലാവരോടും അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഒലീവിയയുടെ ഒരു വീഡിയോയിൽ ഒരു ടോപ്പും അതിൻ്റെ ഡീറ്റെയിലും മാത്രമേ കാണിക്കത്തുള്ളൂ. കാരണം ഓണം കഴിഞ്ഞൊരു സീസൺ ആയാൽ പോലും ഞങ്ങൾ ഒരു ഡിസൈനിൻ്റെ ഒരു കുർത്തിയുടെ ഇത്രയും ക്വാണ്ടിറ്റിയുമായിട്ടാണ് വരുന്നത്. കാരണം അത്രത്തോളം ആവശ്യക്കാരുണ്ട്, അത്രത്തോളം ഇനിയും നമ്മൾ ഓരോ പ്രോഡക്റ്റ് കൊണ്ടുവന്നതും റീസ്റ്റോക്ക് ചെയ്യണം എന്നുള്ള എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരോടും നന്ദി, സ്നേഹം.
കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ആണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ഗ്രേ ആണ്. അതിനുള്ളിൽ പോയിരിക്കുന്നത് ഒരു പിങ്കും റെഡും കൂടി മിക്സ് ചെയ്ത് പോലെ വരുന്ന ഒരു കളറിൽ വരുന്ന ബീഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബീഡാണ്. ഈ കളറിൽ തന്നെ ദുപ്പട്ട കിട്ടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. അതല്ലെങ്കിൽ റെഡ്, കുറച്ച് ഒരു റെഡ് ഷെയ്ഡ് വരുന്ന ദുപ്പട്ട ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ ഡെയിലി ഫസ്റ്റ് വരുന്ന കുട്ടികൾക്ക് 250 രൂപ വീതം 2 പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, ഇന്ന് സൺഡേ ആണല്ലോ, സൺഡേ ആണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അതായത് ഇന്നലെ. അപ്പോൾ ഇന്നലെ സൺഡേ മിക്കവരോടും നമുക്കങ്ങനെ മസ്റ്റായിട്ട് വരണം എന്നൊരു ഇതില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഫസ്റ്റ് കിട്ടിയ 2 പേരും ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് അവരെ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇതൊക്കെ ചെയ്തപ്പം ഒത്തിരി പേര് വീണ്ടും വീണ്ടും നമ്മളോട് നല്ല അഭിപ്രായങ്ങൾ പറയാനുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, അപ്പോൾ എന്നെ പുകഴ്ത്തിക്കൊണ്ട് ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്, കാരണം വീഡിയോ കൂടി ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എനിക്ക് ഒരുപാട് പണികളും കിട്ടിയിട്ടുള്ള ഒരാളാണ്, തുറന്ന് ഞാൻ പറയാം. ഈ ഒരു ഫ്രീഡം നമ്മൾ തുടക്കം തൊട്ടേ, ഞാൻ എന്ന് ബിസിനസ്സിലോട്ട് കയറിയോ അന്ന് തൊട്ട് ഇന്ന് വരെയും എൻ്റെ സ്റ്റാഫുകൾക്ക് നല്ല ഫ്രീഡം കൊടുത്തിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ കൂടെ നിന്ന് എനിക്ക് ഭയങ്കര ഏറ്റവും കൂടുതൽ നമ്മൾ കൂടെ നിന്ന് ചതിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, നമ്മൾ സ്വപ്നത്തിലും വിചാരിക്കാത്ത. അവർ ഞാൻ 5 പേരിൽ തുടങ്ങി, പിന്നീട് എനിക്ക് ഒരുപാട് കുട്ടികളായി. നിങ്ങൾക്കറിയാം, ഒലീവിയയുടെ അടൂർ ഭീമയുടെ ഓപ്പോസിറ്റുള്ള ഷോപ്പിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ ഓൺലൈൻ സെക്ഷൻ. അതിന് പ്രത്യേകമായ ഒരു ഹാള് നമ്മളെടുത്തു, AC ഒക്കെ വെച്ച് അവിടെ ഓഫീസ് പോലെ തുടങ്ങി. അവിടെയായിരുന്നു ഞങ്ങളുടെ ഓൺലൈൻ. കുട്ടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി നമുക്ക് വേറൊരു ബിൽഡിങ്ങിലേക്ക് മാറാം. എക്സ്പെൻസീവാണ്, ഏകദേശം 50,000 രൂപയോളം ആ ഒരു ബിൽഡിങ്ങിന് തന്നെ നമുക്ക് റെൻറ്റ് തന്നെ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ. ഈ ഒരു ചെറിയ പ്രോഫിറ്റിൽ ഇത്രയും കുട്ടികൾക്ക് സാലറിയൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിത്. പിന്നെ വേറെ എക്സ്ട്രാ ഹോസ്റ്റലൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് എന്നാലും വിചാരിച്ചു ഞങ്ങളുടെ ആ ഒരു സന്തോഷമൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ പങ്കിടണമെങ്കിൽ ആ ഒരു ബിൽഡിങ്ങിലേക്ക് പോകാൻ. സത്യം പറഞ്ഞാൽ ആ ബിൽഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഓണ സമയത്ത് എനിക്ക് പണി കിട്ടിയതാണ്, ഒരു ഏറ്റവും വലിയൊരു പണിയാണ്. ആ പണി നിന്നാണ്. പക്ഷേ ദൈവം എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിനെ നമ്മൾ സത്യസന്ധമായി പെരുമാറിയാൽ നമുക്ക് എപ്പോഴും വിജയം ഉണ്ടാവും. കാരണം അതിനുശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു ബിൽഡിങ്ങിലേക്ക് മാറാൻ പറ്റിയതും. ഇന്ന് എൻ്റെ ചുറ്റിനും എനിക്ക് എണ്ണിയാൽ തീരാത്ത പെൺകുട്ടികളാണ്, പല രീതിയിലുള്ള സുന്ദരികളായിട്ടുള്ള ടാലൻ്റായിട്ടുള്ള ഒത്തിരി പെൺകുട്ടികൾ. പക്ഷേ എനിക്ക് പണി തന്നവരൊക്കെ ഉണ്ടല്ലോ, ഇന്ന് വളരെ വിചിത്രമായിട്ട് ഏറ്റവും എനിക്കൊരിക്കലും ഞാനതിൽ ഹാപ്പി അല്ല. പക്ഷെ എന്നാലും നമുക്ക് പണി തരുമ്പോൾ ദൈവം നമ്മുടെ മുമ്പിൽ തന്നെ അത് കാണിച്ചു തരുന്നുണ്ടല്ലോ. നമ്മളോട് വലിയ VIP ഇതിലൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ ഗെയിം ഇതിലൊക്കെ, പക്ഷെ നമ്മളോട് വരുമ്പോൾ കുറേ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെയൊക്കെ ഭയങ്കര ഇതാന്നൊക്കെ കരുതി നിന്നു. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് മാം, അത് നമുക്ക് നമ്മുടെ ഷോപ്പിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഷോപ്പിലൊക്കെ നിൽക്കുന്ന നമ്മുടെ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാണ്, അതുകൊണ്ട് അവരെ നമ്മൾ വലിയ പ്രൊട്ടക്ഷനോടാണ് കൊണ്ട് നടന്നത്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഓഫീസാണ്. പക്ഷെ ആ പറഞ്ഞ വ്യക്തികൾ ഇന്ന് വെറും ഒരു സെയിൽസ് സ്റ്റാഫായിട്ടൊക്കെ നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എന്തിനാണ് ഇങ്ങനെ നമ്മളോട് കള്ളം പറഞ്ഞ് നമ്മൾ ചിന്തിച്ചു പോകണം. പക്ഷെ പണി തന്നവർ ഇന്നും താഴെ തട്ടിക്കിടക്കുകയാണ്. പണി കിട്ടിയ ഞാൻ ദൈവകൃപയാലും ഞാൻ ചെയ്തത് സത്യമായതിനാലും ഇന്ന് ഒരുപാട് പെൺകുട്ടികളുമായി ഇത്രയധികം ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോവുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ ദൈവത്തിനോടും നിങ്ങളോടും ഒക്കെ നന്ദി പറയാനുണ്ട്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെയും ചതിക്കാതിരിക്കുക. നമുക്ക് പണി തന്നിട്ടുള്ളവരാണെങ്കിൽ കൂടി നമ്മൾ അവർക്ക് തിരിച്ച് പണി കൊടുക്കാതിരിക്കുക. അപ്പൊ അതിനേക്കാൾ എത്രയോ ഇതാണ് ഒരു പണിയും തരാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വരുമ്പം അതിൻ്റെ ഓണർമാർ നമ്മളെ കെയർ ചെയ്യുക, നമ്മളെ വീട്ടിൽ കൊണ്ടുപോവുക, ഫുഡ് കൊടുക്കുക, നമ്മുടെ വീട്ടിലിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ഇടങ്ങളിൽ കിട്ടുന്നതാണ്. അപ്പൊ അവിടെ പണി കൊടുക്കാതെ നമ്മളുടെ കാര്യം നോക്കി നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോവുക. ദൈവം നമ്മളെ നിലനിർത്തുമെന്ന് ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കുക. ആ പണി കിട്ടുന്നവർക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് കൂടി നിങ്ങൾ അറിയുക. അപ്പൊ എനിക്ക് ഇത്രയെങ്കിലും എൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട്
വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പീച്ചാണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളറ് വരുന്നത്. അതിനുള്ളിൽ നല്ല രസമായിട്ടുള്ള പീച്ച്. എല്ലാത്തിൻ്റെയും കളർ കോമ്പിനേഷൻസ് പറയുന്ന വളരെ ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഇങ്ങനെ ഒരുങ്ങി ഇരിപ്പുണ്ട്. കുർത്തകൾക്ക് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളോട് ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട് നമ്മുടെ സെക്കൻഡ് ചാനലിലെ വെറൈറ്റീസിനെ കുറിച്ചിട്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്കറിയാമല്ലോ, ഒലീവിയ ഒരു സ്പെഷ്യൽ കളക്ഷനുമായിട്ട് വരുന്നത് പോലെ തന്നെ നമ്മുടെ സിബി സ്റ്റൈൽസ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് നല്ല രീതിയിലുള്ള പർച്ചേസിങ്ങും വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ലേഡീസിനും ആവശ്യമായിട്ടുള്ള കളക്ഷൻസും നമ്മുടെ സെക്കൻഡ് ചാനലിൽ കൊണ്ടുവരും. വളരെ നല്ലൊരു സപ്പോർട്ടാണ് അതിന് നമുക്ക് കിട്ടുന്നത്. ഒരു സാരി വീഡിയോ തന്നെ വെറും 12 ദിവസം കൊണ്ട് 1,36,000 വ്യൂസൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ ആ തുടക്കം ഞങ്ങൾ വിജയിച്ചു എന്ന് തന്നെ കരുതുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും. നമ്മുടെ വീഡിയോയിൽ കൂടെ ഓരോ ദിവസം പുതിയ ആൾക്കാരെ വിളിച്ച് കണക്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പുതിയ പുതിയ ആൾക്കാരോട് സംസാരിക്കാനും ഒക്കെ കഴിയുന്നതിൽ. അപ്പോൾ നമുക്ക് ഇനിയും 2-3 കളേഴ്സ് കാണാനുണ്ട്, കണ്ടിട്ട് വരാം. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പാണ്. അതിനുള്ളിൽ പോയിരിക്കുന്ന ബീഡിന്റെ കളർ എന്ന് പറയുന്നത് ബ്ലൂ ആണ്. നല്ലൊരു സ്കൈ ബ്ലൂ കളറിലെ ബീഡും മൾട്ടി ഷെയ്ഡിൽ വരുന്ന കട്ട് ബീഡ്സും ആണ്. സ്ലീവ് നിങ്ങളെ കാണിച്ചില്ലല്ലോ, ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ സ്ലീവ് കണ്ടു കാണും. ഇതുപോലെയാണ് സ്ലീവ്സിൽ കംപ്ലീറ്റ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. നല്ല രസമായിട്ടുള്ള ഒരു ഗ്രേപ്പിനകത്ത് ഒരു ബ്ലൂ കളറിലെ വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സമയമായി. ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് പറയുന്നത് നമ്മളുടെ ഷോപ്പ് ഏത് ജില്ലയിലാണ് ഉള്ളതെന്നാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പം വേഗം തന്നെ അതിൻ്റെ ആൻസർ ഈ തന്നിരിക്കുന്ന നമ്പറിൽ, ഇതിലാണ് ആൻസർ അയക്കാനുള്ള നമ്പർ, ആ നമ്പറിൽ ആൻസർ അയക്കൂ. നമുക്ക് ഡെയിലി ഓരോ ഗിഫ്റ്റ് നേടാം. അപ്പൊ നമ്മൾ ഇനി രണ്ട് കളർ കൂടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നുകൂടി കണ്ടിട്ട് വരാം. ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഒരു റെഡും ആ ഒരു ഓറഞ്ച്, ആ ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് റെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഓറഞ്ച് എന്നും പറയാൻ പറ്റത്തില്ല. നല്ല ഭംഗിയുള്ള ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിനുള്ളിൽ കണ്ടോ ഒരു ഗോൾഡൻ യെല്ലോ കളറിലെ ബീഡ്സ് ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റെയർ കോമ്പിനേഷൻ ആണ്. സൈസ് വരുന്നത് M to XXL ആണ്. ലെങ്ത് വരുന്നതെന്ന് പറയുന്നത് ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ നന്ദു മാം എന്ന് പറയുന്നൊരു കസ്റ്റമർ ഉണ്ട്. ആള് മലയാളി അല്ല, പക്ഷേ ആള് നമ്മുടെ ഒരു ഇപ്പൊ ഏകദേശം ഒരു 400 Top പർച്ചേസ് ചെയ്തിട്ടാണ്. ഇന്നലെ പുള്ളിക്കാരി ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ റിവ്യൂ ഒക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ടോപ്സ് എടുത്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രൊമോഷനും ഇല്ല. നിങ്ങൾ ഒലീവിയയുടെ വീഡിയോ എടുത്ത് നോക്കിയറിയാം, ഞങ്ങൾ ഇന്ന് വരെ ഒരു പെയ്ഡ് പ്രൊമോഷനും ഇല്ല. സെലിബ്രിറ്റീസിന് കൊടുത്ത് നമ്മുടെ ഇതങ്ങനത്തെ ഐറ്റം ഒന്നുമില്ല. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമർ വാങ്ങി അവരിടുന്ന റിവ്യൂസ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ കേട്ടോ. ഇൻസ്റ്റയിലാണെങ്കിലും FBയിലാണെങ്കിലും ഒന്നും തന്നെ ഞങ്ങൾ പ്രൊമോഷൻ ഒന്നുമില്ല. അപ്പൊ ദേ നല്ല രസമുണ്ട്. മാം ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അറിയാവുന്ന രീതിയിൽ മാം റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ആ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇനി ലാസ്റ്റ് കളർ ഏതാണെന്ന് കണ്ടു. ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഓണിയൻ പിങ്ക് ആണ്. ഓണിയൻ പിങ്കിൽ വന്നിരിക്കുന്ന ബീഡ് എന്ന് പറയുന്നത് എന്ത് കളറാണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. സ്ലീവ്സിലും നല്ല വർക്കുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ആണ്. അതിനിടയ്ക്കൊരു തുമ്മൽ വന്നു കയറി സകലത് നശിപ്പിച്ച് ആ ഒരു ഫ്ലോയെ അങ്ങ് പോയി. നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ആണ് വരുന്നത്. ഇനി നമുക്ക് ഇന്നലെ ഒരാളെ പെൻഡിങ് ഉണ്ടായിരുന്നു, ഒരാളെ ഉള്ളായിരുന്നു, ഒരാളെ പെൻഡിങ് ഉണ്ടായിരുന്നു വിളിക്കാൻ. പിന്നെ ഇന്നത്തെ രണ്ട് പേർക്ക് ആർക്കാണ് ഒലീവിയയുടെ ഹാൻഡ് വർക്ക് കുർത്തി കിട്ടുന്നത്, ആർക്കാണ് ഒലീവിയയുടെ സമ്മാനം കിട്ടുന്നത്, പിന്നെ നമ്മുടെ ഇന്നലത്തെ ആളെ നമുക്ക് വിളിക്കാം. അപ്പോൾ ഓരോരുത്തരെയായിട്ട് നമ്മുടെ ചടങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്നലത്തെ ആളെ അങ്ങ് വിളിക്കുവാണ് കേട്ടോ. പേരെന്തുവായിരുന്നു?
സുരശ്രീ.
സുരശ്രീ. ഒരു വെറൈറ്റി നെയിം ഒക്കെയാണ്. സുരശ്രീയാണ്.
ഹലോ.
ഹലോ,
Hello madam.
എങ്ങനെ മനസ്സിലായി? നമ്പർ സേവ് ആണല്ലേ?
ആ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ എവിടെ പോയിരുന്നു ഞങ്ങള് വിളിച്ചപ്പോ?
ഇന്നലെ പുറത്തു പോയതായിരുന്നു, അറിഞ്ഞില്ല.
ആ, എവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം പാലക്കാട് കണ്ണാടി.
ആ, ഒലീവിയയുടെ കസ്റ്റമർ ആണോ അതോ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണോ? എന്താണ്?
വീഡിയോ എപ്പോഴും കാണാറുണ്ട്.
ഇതുവരെ ഐറ്റം ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല.
പർച്ചേസ് ചെയ്തിട്ടില്ല. ഇല്ലില്ല.
അത് മോശമായി പോയില്ലേ? ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവരുമ്പോഴൊക്കെ പർച്ചേസ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നത്. എന്ത് ചെയ്യുവാ?
അതല്ല, അത് ദിവസവും ഓരോരോ വീഡിയോ ഇടുമ്പോഴേ ആകെ കൺഫ്യൂഷൻ. അത്
എന്ത് ചെയ്യുവാ?
ഇല്ല, ഹൗസ് വൈഫാണ്, ചെറിയ കൊച്ചുണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ ഏത് വിന്നറാ? ആ, അപ്പൊ നമ്മുടെ അടിപൊളി ഒരു ജോർജറ്റിന്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ് ഇവിടുന്ന് സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്.
അതെ, thank you madam.
Size ഏതാണ്?
Size XXL.
Okay, അപ്പൊ ഈ ഒരു നമ്പറിൽ അഡ്രസ്സും സൈസും ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. പിന്നെ ഈ ഒരു ഷെയറിങ് അങ്ങ് നിർത്തരുത്. ഗിഫ്റ്റ് കിട്ടിയെന്നും പറഞ്ഞ് ഇനിയും ഷെയർ ചെയ്യണം, ഇനിയും ഗിഫ്റ്റ് മേടിക്കണം. എല്ലാവരോടും നമ്മുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് പറഞ്ഞും കൊടുക്കണം കേട്ടോ.
Okay madam,
okay, അപ്പൊ ടീം ഒലീവിയയുടെ congrats.
thank you madam.
Okay okay. അപ്പൊ സുരശ്രീയാണ്, സുരശ്രീ പാലക്കാടാണ്. ഇതുവരെ നമ്മുടെ ഒരു പ്രോഡക്റ്റും പർച്ചേസ് ചെയ്തിട്ടില്ല, വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആൾക്ക് ഒലീവിയയുടെ ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കിട്ടുന്നത്, ജോർജറ്റിന്റെ കേട്ടോ. ഇതേതാ നമ്മുടെ ഫേസ്ബുക്കാണ്.
ഫേസ്ബുക്ക്.
അപ്പൊ ഫേസ്ബുക്ക് വിന്നറിനെ നോക്കുവാണ്. ആദ്യമായിട്ട് ആരെങ്കിലും ഞങ്ങളുടെ ഈ ഒരു സമ്മാനം എടുപ്പ് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്നും സീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നറുക്കെടുപ്പല്ല, ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ വന്ന് സ്ക്രോൾ ചെയ്ത് ആളെ വിന്നറിനെ കണ്ടുപിടിക്കുകയാണ്. അപ്പൊ ഇത് സീൻ ചെയ്തില്ലേലും ഇഷ്യൂ ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുവാണ്. ഫസ്റ്റ് സ്ക്രോൾ ചെയ്തു, സെക്കൻഡ് സ്ക്രോൾ ചെയ്തു, മൂന്നാമത് ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുവാണ്. ഇത് വന്ന് നിൽക്കുന്നത് ആരാണോ അവർക്കാണ് ഇന്നത്തെ ഗിഫ്റ്റ് കേട്ടോ. വന്ന് നിൽക്കുന്നത് മുനീസ സക്കീറാണ്. മുനീസ സക്കീറാണ്. നമ്മളുടെ എല്ലാ ദിവസത്തതും കണ്ടോ, എല്ലാ ദിവസത്തതും ഷെയർ ചെയ്യുന്ന ഒരു നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒന്ന് കണക്ട് ചെയ്യുവാണ് കേട്ടോ. സ്പീക്കർ ഓൺ ആയില്ലേ? ഇത് നമുക്ക് എഡിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ, ലൈവായിട്ട് ഞങ്ങൾ എടുക്കുവാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ വരുമ്പോൾ അതൊരു എഡിറ്റിംഗ് വീഡിയോ ആയിട്ട് വരുന്നതേ ഉള്ളൂ, എക്സ്ട്രാ എഡിറ്റിംഗ് ഒന്നുമില്ല. ഇവിടെ നടക്കുന്ന അതുപോലെ അങ്ങ് കാണിക്കുക. അതുകൊണ്ട് വീഡിയോയ്ക്ക് ഇപ്പോൾ ഇച്ചിരി ലെങ്ത് കൂടുതലാണെന്ന് അറിയാം.
Hello
hello,
hello,
ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്, അത് അറിയിക്കാനായിട്ട് വിളിച്ചതാണ്. എവിടെ നിന്നാണെന്ന് മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
നമ്പർ സേവ് ആയതുകൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലേ?
ഇല്ല ഇല്ല,
എവിടെയാടാ സ്ഥലം? എവിടെയാ?
ഇത് ചൂനാട്, കറ്റാനത്തിന് അടുത്താണ്.
ആഹാ, നമ്മുടെ അടുത്ത ലൊക്കേഷൻ ആണല്ലോ.
ആ അതെ അതെ.
ഒലിവിയയുടെ ഡ്രസ്സുകൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല, നമ്മള് പറഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞു പോയായിരുന്നു. ഇപ്പൊ ഈയിടെ ആ സ്ഥിരമായിട്ട് കാണുന്നതും കുറച്ച് ഒരു മാസമായിട്ട്.
ആണല്ലേ?
ആ
അവിടൊക്കെ അടുത്തുള്ള ഒരുപാട് സ്റ്റാഫുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ചൂനാട് എന്നൊക്കെ ഉള്ളവര്.
ആ
അപ്പൊ എന്ത് ചെയ്യുവാണ്?
ആ ഇപ്പൊ ഹൗസ് വൈഫാണ്, ജോലിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ, ടോപ്പിന്റെ സൈസ് ഏതാണ്?
നേരത്തെ വർക്ക് ചെയ്തിരുന്ന ടീച്ചറായിരുന്നു.
ഓക്കേടാ, ഓക്കെ.
ആ, XXL.
XXL. അപ്പൊ ഈ നമ്പറിലോട്ട് അതൊന്നും അഡ്രസ്സും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം, സൈസ് കൊടുക്കണം.
ആ ആ
അടിപൊളി ഒരു ജോർജറ്റിന്റെ ഹാൻഡ് വർക്ക് കുർത്തി അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടും നമ്മുടെ ചാനലിനെ കുറിച്ച് പറയണം, ഇനിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ.
ഓക്കെ, thanks. ആ, ഓക്കെ ഓക്കെ.
ഓക്കേടാ, ഓക്കെ. ടീം ഒലീവിയയുടെ കൺഗ്രാറ്റ്സ്.
ആ, thanks.
ഓക്കേടാ, ഓക്കെ. അപ്പൊ നമ്മുടെ അടുത്ത ഇന്നത്തെ വിന്നർ, ഫേസ്ബുക്ക് ഷെയർ ചെയ്ത വിന്നർ എന്ന് പറയുന്നത് ചൂനാടുകാരിയാണ്. നമ്മുടെ അടുത്ത ലൊക്കേഷനാണ്, കായംകുളത്തിനടുത്താണ്. പുള്ളിക്കാരിക്ക് നല്ല അടിപൊളി ഒരു ജോർജറ്റിന്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ് കിട്ടുന്നത്. ഇനി നമ്മുടെ യൂട്യൂബിലെ ആൻസർ പറഞ്ഞിട്ട് ഇന്ന് ഗിഫ്റ്റ് കിട്ടുന്ന ആരാണെന്ന് നോക്കാം. ഇത് നമ്മൾ മിക്കതും ഒന്ന് സീൻ ചെയ്യും കേട്ടോ, കാരണം ഇത് നമ്മുടെ കംപ്ലൈന്റ് നമ്പർ കൂടിയിട്ടാണ്. ഇവിടുത്തെ പെൺകുട്ടികൾ നിങ്ങളോട് എന്തെങ്കിലും രീതിയിൽ മോശമായി പെരുമാറുകയോ ഒലീവിയയുടെ റൂള് തെറ്റിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ നമ്പറിൽ വന്ന് ധൈര്യമായിട്ട് പറഞ്ഞോണം കേട്ടോ. നിങ്ങളാണ് ഞങ്ങളുടെ കിങ്. അപ്പം തീർച്ചയായും നിങ്ങൾക്ക് അത് പറയാനുള്ള റൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അപ്പൊ ദേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണേ. ഫസ്റ്റ് സ്ക്രോൾ ചെയ്തു, സെക്കൻഡ് സ്ക്രോൾ ചെയ്തു, മൂന്നാമത് സ്ക്രോൾ ചെയ്യുവാണ്. എത്രയായിരുന്നു നമ്മുടെ കറക്റ്റ് ആൻസർ?
8 8 6.
കേട്ടില്ല. 30 എന്നൊക്കെ വന്നിട്ടുണ്ട് ആൻസർ.
അത് ഫുൾ എത്രണ്ണം കാണിച്ചു എന്നായി.
ആ ഓക്കെ, നമ്മുടെ ചോദ്യത്തിന്
പാറ്റേൺ എത്ര
എത്ര
നമ്മൾ എത്ര
പാറ്റേൺ?
പാറ്റേൺ?
പാറ്റേൺ എന്നായിരുന്നു. അപ്പോൾ അത് എത്ര ഉണ്ട്? 8 ആണെന്ന് തോന്നുന്നു കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുവാണ്, വന്ന് നിന്ന ആള് റോങ് ആൻസർ ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് വിടുവാണ്. അതാണെങ്കിൽ ഫേസ്ബുക്ക് ഷെയറിംഗ് ആണ് വന്നിരിക്കുന്നത്. വീണ്ടും ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുവാണ്. കറക്റ്റ് ആൻസർ ആയിരിക്കണേ, കറക്റ്റ് ആൻസർ ആണ്. ജൂന റജിൽ. നമ്മൾ തെറ്റ് വരുമ്പം വീണ്ടും സ്ക്രോൾ ചെയ്ത് വിടും കേട്ടോ. അനദർ കോളിലാണ്. എന്താ എടുക്കുന്നില്ല? അനദർ കോളാണ്. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ഒന്നും കൂടെ ജൂനായ അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് കോള് കണക്ട് ചെയ്യാം. അപ്പൊ നമ്മളുടെ നല്ല ഈ ഒരു പുതിയ പുതിയ ഐഡിയാസ്, ഫ്രീ ഷിപ്പിങ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഒലിവിയയുടെ വീഡിയോയിൽ കൊണ്ടുവരേണ്ടത്, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കൊണ്ടുവരേണ്ട പുതിയ കളക്ഷൻസുകൾ അജറക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. 499 599 റേഞ്ചിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്, അത് ഓർക്കണ്ട. ഇനി പുതിയ പുതിയ ഐറ്റംസ് ഏതൊക്കെയാണ് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ കിട്ടണം എന്ന് ആഗ്രഹമുള്ളത്, അതൊക്കെ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുക്കുക. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്ന് നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ബൈ.